ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്. അപ്പൊ ഇന്ന് വളരെ ഒരു സന്തോഷമുള്ള കാര്യം വീഡിയോയിൽ പറയാൻ വേണ്ടി വന്നാണ്.
എന്താ വീഡിയോ?
എന്താണ് സന്തോഷം മോനോ?
നമ്മളെ മോനുവിന്റെ പൊതുപരീക്ഷന്റെ റിസൾട്ട് അറിയണ ദിവസമാണ് ഇന്ന്.
അതെ.
ഓനക്ക് സെക്കൻഡ് ക്ലാസ്.
സെക്കൻഡ് ക്ലാസ് ഉണ്ട്, അൽഹംദുലില്ലാ.
ഇല്ല, ഞാൻ ചീത്ത അറിഞ്ഞ് പഠിപ്പിച്ചതിന് കുറച്ചേ ഗുണം കിട്ടി.
ഗുണം കിട്ടിയിട്ടുണ്ട്. അതായത് തിരിയാനും പറയാനും വിടാതെ പുറകെ നടന്ന അൽഹംദുലില്ലാ സെക്കൻഡ്, വലിയ സന്തോഷമുണ്ട്.
എന്താ വെച്ചാല് പൊതുവെ എന്താണ്, നമ്മള് പരീക്ഷ ആയാല് ഞങ്ങൾക്ക് ഒരു സുഖം കൊടുക്കൂല. ചീത്ത പറഞ്ഞിട്ട് ഇവിടെ ഒരു ഫോൺ എടുക്കുമ്പോഴും അഞ്ച് പഠിച്ചടാ, അഞ്ച് പഠിച്ച. എന്നാ ഞാൻ ഫോൺ എടുക്കാതിരുന്നാ പറയുന്ന ഞങ്ങൾ പഠിച്ചു എന്ന് പറയില്ലല്ലോ.
അതെ അതെ
ഭയങ്കര ഇളകലേന്ന്.
അതെ, അതെ.
പിന്നെ വല്ല ഫുള്ള് സ്പെഷ്യൽ ക്ലാസ്സും ഒരു ഒഴിവുണ്ടായിരുന്നില്ല. വൈകുന്നേര ക്ലാസ്സും ഒക്കെ കൂടെ ഇട്ട് ഏതായാലും പ്രതീക്ഷിക്കാതെ തന്നെ സെക്കൻഡ് ക്ലാസ് കിട്ടി.
അതെ അതെ
ഞാനും എന്റെ മനസ്സിലുള്ള ജയിക്കോയിക്കാരം.
ജസ്റ്റ് ജയിക്കോയിക്കാരെന്നല്ല, കാരണം നമ്മൾ സെക്കൻഡ് ക്ലാസ് പറഞ്ഞ ജയിക്കോയിക്കാരെന്ന് പ്രതീക്ഷിച്ചു. അപ്പൊ നമുക്ക് സെക്കൻഡ് കിട്ടിയല്ലോ, അൽഹംദുലില്ലാ.
സത്യം, ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷമുണ്ട്. അല്ലേ? എനിക്ക് സന്തോഷമില്ല.
ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞിക്കണേ.
എന്നാ അപ്പോ
ആ. എനിക്ക് സെക്കൻഡ് ക്ലാസ് കിട്ടി, നിങ്ങൾ എന്ത് ഗിഫ്റ്റാ തരുന്നു ചോദിച്ചു എന്നോട്.
അതെ, ആ, ഇൻഷാല്ല ഗിഫ്റ്റ് ഉണ്ടാവും. ആ, അപ്പോ സെക്കൻഡ് ക്ലാസ് കിട്ടി. അപ്പൊ അതിന്റെ മാർക്കറ്റ് എല്ലായിടത്തും എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം അറിയുന്ന ദിവസം അല്ലേ?
ഇന്ന് AP മദ്രസത്തെ അറിഞ്ഞിക്കണേ, DK മദ്രസ.
അവൻ പഠിക്കണ EK മദ്രസിലാണ്. ഏത് മദ്രസായാലും എല്ലാം നമ്മളെ മദ്രസ തന്നെയാണ്. അപ്പൊ നമ്മളെ അടുത്തുള്ളത് EK മദ്രസ ആയിരുന്നു. അപ്പൊ അവിടെയാണ് പഠിക്കണത്, നമ്മളെ തൊട്ടടുത്തുള്ളത്.
അല്ല, എളുപ്പം പോകാൻ പറ്റിയ മദ്രസ.
മദ്രസ അതാണ്. കുട്ടികൾക്ക് 10 മിനിറ്റ് വൈകിയാലും നടന്ന് പോയി വരാനൊക്കെ. പിന്നെ ഇവിടെ AP മദ്രസ അപ്പുറത്തുണ്ട്, അങ്ങോട്ട് വണ്ടിക്കൊക്കെ പോകണം. അപ്പോൾ ആ സന്തോഷം നിങ്ങളോടും കൂടി പറയാന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോ എത്രാമത് നോമ്പായി?
ഇവരെ റിസൾട്ട് അറിയാണ്ട് ഒന്ന് രണ്ടാം ക്ലാസ്സിലേക്കാണ് പൊന്നും മോൾട്ടിയും രണ്ടാളൊരു ക്ലാസ്സിലാണ്.
ഒരു ക്ലാസ്സിലാണ്. ഇതാ ഇവിടെ ഒരാള്. ഹായ്. ഇതാ ബാക്കിൽ ഇതാ ഒരാള്. അപ്പൊ ഇവരെ റിസൾട്ട് ഇനി വരാനുണ്ട്. പിന്നെ കുട്ടിമാനക്കൊന്ന് സ്കൂൾ ഉണ്ടായിരുന്നു, അപ്പൊ ഇപ്പൊ പോയി വന്നേ ഉള്ളൂ. ആളിപ്പോ കുളിക്കുകയാണ്.
റെസ്റ്റില്.
കുളിക്കുകയാണ് ഇപ്പൊ ആള്.
ക്ഷീണിച്ചിക്കണ്, പുതുപ്പറമ്പ് പോയി.
ക്ഷീണിച്ച് വന്നാണ്. കാരണം ഇവിടുന്ന് ബസ് കയറണമെങ്കിലും കുറച്ചൊരു 1 കിലോമീറ്ററോളം അങ്ങോട്ട് റോട്ടിൽ നടക്കാനുണ്ട്. അപ്പൊ സ്കൂൾ വിട്ട് വരുമ്പോഴും ഇങ്ങോട്ട് തിരിച്ചും നടക്കാനുണ്ട്.
ആ, ഇവിടുന്ന് 1 കിലോമീറ്റർ നടന്ന് പോയിട്ട് പിന്നെ ബസ് കയറിയിട്ട് പിന്നെ കോളേജ് പഠിക്കാൻ പോയിട്ട് കയറിയിട്ട് അവിടുന്ന് സ്കൂൾ വെയിലിന്റെ നേരത്താണ്.
പിന്നെ രണ്ട് ബസ് കയറണം. അവിടുന്ന് വേറൊരു ബസ് കയറണം. സ്കൂൾ കിടക്കണം. ഭയങ്കര നോമ്പും കൂടി ആകുമ്പോ പിന്നെ പറയും വേണ്ടല്ലോ.
എപ്പോഴാ പരീക്ഷ? 1:15-ന്.
അതെ.
ഉച്ചക്ക് പോയ
ആ നട്ടുച്ച സമയത്ത് പോണം. അപ്പോ
ഇന്ന് നോമ്പറക്കാൻ ഇന്ന് ബീഫാണ്.
അതെ.
ബീഫ് ഫ്രൈയും ബീഫ് വരട്ടിയത് ഉണ്ടാക്കാണ്ട്, ദോശ ഉണ്ടാക്കാണ്ട്.
അതെ.
അപ്പൊ അതിന്റെ ഇടയിൽ കൂടെയാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കാൻ.
ബീഫ് വാങ്ങാൻ ചെന്നായിരുന്നു. അപ്പൊ ബീഫ് വാങ്ങുമ്പോ ലാസ്റ്റ് ഘട്ടത്തിലാണ്. അപ്പൊ പിന്നെ അവര് കുറച്ച് അല്ലേ, കുറച്ച് കൂടുതലായിട്ട് എല്ലാം
ഞരമ്പും കുറച്ച് കച്ചറകളൊക്കെ ഇട്ടിട്ടുണ്ട്.
അതിന്റേതായ നിരമ്പി ചാടി. അപ്പൊ തന്നെ സർഫ് പറയുന്നുണ്ട്, പിന്നെ സർഫിന്റെ കൂടെ ഇത് കൊണ്ടേക്കോ, അത് അറവേറെ മോൾക്ക് ഓലൊന്നും പറയില്ല, ഓൽക്ക് ഇഷ്ടാവും സർഫു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊന്നും തിന്നൂലടാ. ആര് പറഞ്ഞേ തിന്നൂല, ഇജ്ജ് കൊണ്ടുപോയിട്ട് പറ്റില്ലെങ്കിൽ പറയും. എന്നാ ആള് വെട്ടിട്ടാണ്.
എല്ലാം കൂടി വെട്ടിട്ട് പീസുകളൊക്കെ അല്ലേ?
അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞ ആ കൂടിയും ആ പീസോ കൂടി ആ എല്ല് ഞരമ്പ് കൂടി.
ഞങ്ങൾക്കൊക്കെ ഉണ്ടായി തിന്ന് ശീലം. എന്റെ ഉപ്പ പറഞ്ഞാൽ എന്റെ ചെറുപ്പം മുതലേ അറവേരനാണ്.
അതെ.
പിന്നെ ഇപ്പൊ കറവേന്ന് പണി കന്നച്ചോടൊക്കെ. ഇപ്പൊ കുറച്ചായിട്ടാണ് ഫീൽഡ് നിർത്തിയാണ് ഇപ്പൊ ഹോട്ടലിലായത്.
ആ ഫീൽഡ് അതെ അതെ.
അപ്പൊ ഞങ്ങക്ക് എന്താണ് ലാസ്റ്റത്തെ ആ ഇറച്ചിയാണ് ഞങ്ങക്ക് കൊടുന്നതല്ലേ ഇപ്പൊ.
ആ ലാസ്റ്റിലുള്ളതൊക്കെയാണ് കിട്ടുക. പക്ഷെ നല്ല രുചിയാണ് കിട്ടുക. കാരണം അങ്ങനെ പ്രത്യേക ടേസ്റ്റ് പസർമയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാക്കിയിട്ട് ഒരുപാട് തിന്നാണ്ടാവും, തോനുണ്ടാവും.
തോനുണ്ടാവും. അത് ഈ ഹോട്ടലുകളിലൊക്കെ പൊറോട്ടയ്ക്ക് ഈ കാലിക്കറി സാലിനൊക്കെ കൊടുക്കാനായിട്ടുള്ള കറി ഉണ്ടാക്കണേ, അങ്ങനത്തെ കറി ഉണ്ടാക്കണേ.
അപ്പൊ ഞാൻ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് ദോശയാണ്.
ഇന്ന് ദോശയാണ്.
അത് നോമ്പ് നോമ്പ് വന്നതിന് ശേഷം ഞങ്ങള് നോമ്പ് ഇറക്കണ ദോശ ഉണ്ടാക്കിയിട്ടില്ല.
പൊന്നോ? അതുണ്ടാക്കിയില്ല.
എന്നോട് പൊറാട്ട വാങ്ങാൻ, പൊറാട്ട വേണ്ട.
ഒന്നുമില്ല, ടയേർഡല്ലാന്ന് കണ്ടിട്ട് ഞാൻ വാങ്ങാന്ന് പറഞ്ഞാണ്. കാരണം എന്താ അത്രയും പണി കുറയല്ലോ. നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മളെ ആണുങ്ങളൊക്കെ എന്തൊക്കെ പണിക്ക് കാര്യങ്ങളൊക്കെ പോയാലും വീട്ടിൽ വന്നാൽ നമുക്ക് ഒരു ഭാഗത്ത് കിടക്കാം. ഒരു കിടന്നിട്ട് നമുക്ക് ആ നോമ്പാണ്, ക്ഷീണാണ്. പക്ഷെ വീട്ടിലെ സ്ത്രീകൾ എന്ന് വെച്ചാല്
നിങ്ങൾ കെടുക്കാ ശരിയാണ്. പക്ഷെ ഞങ്ങൾക്ക് അതിനെക്കാട്ടും വേറെ പത്ത് മുതൽ ഉച്ചവോളം ഞങ്ങൾ കെടുക്കും.
അത് എല്ലാ വീട്ടിലും ഇല്ല.
ഇല്ല, ശരി.
ആ അതെ, ആ കിടത്തില്ലാത്ത വീടുകളുണ്ട്. കാരണം നമ്മൾ അംഗസംഖ്യ കുറഞ്ഞ വീട്ടിലൊക്കെ കിടക്കാം. കുറെ ആളുകളുടെ വീട്ടിൽ നേരത്തെ പണി തുടങ്ങണം, തുടക്കണം, അടിക്കണം, ചിലപ്പോ കന്നുകാലികൾ ഉണ്ടാവും, ഒരുപാട് പണികളുണ്ടാവും. അപ്പൊ സ്ത്രീകൾക്ക് ഈ നോമ്പ് ഇറക്കുന്ന സമയത്ത് വരെ അതെ, നമുക്കിവിടെ നമ്മളെ ഉള്ളൂ, ഒരു ചെറിയ വീടും അധികം സ്ഥലമില്ല.
കഴിഞ്ഞിട്ട് പിന്നെയും കിടന്നു. അധികം
അപ്പൊ ഇത് നോമ്പ് ഇറക്കുന്ന സമയത്ത് വരെ പണിയെടുക്കുന്ന പെണ്ണുങ്ങളുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്ന പെണ്ണുങ്ങളുണ്ട്.
അപ്പൊ എന്നോട് പറഞ്ഞു, വേണം എനിക്ക് ബുദ്ധിമുട്ടാണ്, നമ്മ പൊറാട്ട നമുക്ക് ഇറച്ചി ഉണ്ടാക്കിയ പോരാ, എനിക്ക് പൊറാട്ട വേണ്ട, നമുക്ക് ദോശ ഉണ്ടാക്കാം.
പൊറാട്ട കൊണ്ടുവരാം.
പൊറാട്ട നമ്മളിപ്പോ 2 3-4 വട്ടം ഒരിട്ടം ഉണ്ടാക്കിയിട്ടും കൊടുന്നിട്ടും.
എന്നെ പറഞ്ഞേ ബീഫ് ഫ്രൈയും ദോശയും.
ആ അതല്ലേ പൊന്നുവാ?
അല്ലേ?
നോമ്പുള്ളോയിക്കല്ലേ?
അല്ലേ? ദോശ ഇട്ടിട്ട് പോവില്ല നീ. അപ്പോ
ഇതിനൊക്കെ ദോശ ഇടുന്നല്ല, നോമ്പ് ഇറക്കണ നേരത്തെ ദോശ ചുട്ടിട്ടില്ല. ഇന്ന് ഏതായാലും ദോശ ഉണ്ടാക്കട്ടെ.
അതെ.
നേരം
ഈ ദോശ എന്ന് പറയുമ്പോ നമ്മളെ മലപ്പുറക്കാർക്കുള്ള ദോശ കേട്ടാ. മലപ്പുറം വിട്ട് കഴിഞ്ഞാൽ നമ്മളെ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ട് അല്ലേ? അതൊന്നുമല്ല.
ദോശയല്ല.
പക്ഷെ ഈ ദോശയും ബീഫും നല്ല കോമ്പിനേഷൻ ആണ് അല്ലേ? കാരണം
അപ്പൊ ഈ വീഡിയോ
പ്രവാസികളൊന്നും പൂതി വെക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇനി നാട്ടിൽ വരാനുള്ളോ അതിനുള്ള വിധി തരട്ടെ, ആവത് തരട്ടെ, അമ്മീൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഓലിങ്ങനെ ഇതൊക്കെ പറയുമ്പോ
നമ്മളെ നാട്ടിലത്തെ ദോശയും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ വേറൊരു വിഷയം ഈ വീഡിയോയിൽ വീണ്ടും പറയാണ്ട് എനിക്ക് ഇന്ന് ഇവള് കുറെ ദിവസമായിട്ട് പറ്റിക്കുന്നുണ്ട്, തരിക്കഞ്ഞി നാളെ ഉണ്ടാക്കാം മറ്റന്നാൾ ഉണ്ടാക്കാം നാളെ ഉണ്ടാക്കാം, ഇതുവരെ ഉണ്ടാക്കിയില്ല കേസ്. ഞാൻ എന്നും വിചാരിക്കും നോമ്പെടുക്കുന്ന സമയത്ത് ഇന്നുണ്ടാവും,
ഇന്നുണ്ടാവിക്കാരല്ലേ, ഇന്നുണ്ടാവിക്കാരം.
പക്ഷെ ഇന്നിപ്പോ ഈ സമയം തന്നെ പറഞ്ഞോ ചിലപ്പോ ഉണ്ടായാലോ.
തേങ്ങ പൊളിച്ചുകാണ്ട് ചെരണ്ടി തരുമോ?
അപ്പൊ
പൊളിച്ചെന്നാ മതി.
അപ്പൊ സലീകുമാർ ഏതൊരു സിനിമയിൽ പറയണ്ട് ബിരിയാണി എടുക്കണ്ട ആ ഗേറ്റിന്റെ അവിടെ, എന്നിട്ട് അവിടെ ഒന്നുമില്ല, ലാസ്റ്റ് അഥവാ ഉണ്ടെങ്കിലൊന്ന് പോയി നോക്കിയാലോ എന്ന് വെച്ച മാതിരി ഏതായാലും ഉണ്ടാ.
സിമ്പിൾ പണിയാണ്, പക്ഷെ ആ നേരത്തെ മറക്കും. പക്ഷെ ആ നേരം വെച്ചുകാണ്ട് നമ്മൾ പേടിയാണ് കാരണം അത് നേരം വൈകാണ്ടൊക്കെ. അപ്പൊ ആ നേരം വെച്ച് മറക്കും, അതാണ് സംഭവം.
പൊന്നോ കയറയച്ചില്ലടാ, ബൈക്കുമ്പലെ കുടുങ്ങും.
ഇന്ന് എളുപ്പമുണ്ടാവും ഈ കാരം.
ഇൻഷാ അല്ലാ. ഇന്ന് തീരെ ഉണ്ടാവില്ല, കാരണം അധികം സമയമില്ല. ഇനി അതുണ്ടാകാൻ നിൽക്കാൻ പറ്റൂല, കാരണം ഇതന്നെ ആവാൻ പ്രയാസമാണ്.
പക്ഷെ ഞാൻ വിചാരിച്ചാൽ
നീ വിചാരിച്ച കാര്യമില്ല, മിനിറ്റുകളുള്ളൂ.
ഞാൻ വിചാരിച്ചാൽ നടക്കും.
ഇല്ല, ഓക്കെ, പ്രയാസാണ്.
ഒരു തേങ്ങ പൊളിച്ചെന്നാ മതി.
അപ്പോ ഇൻഷാ അല്ലാ നോക്കാം ട്ടാ.
നമ്മളെ അതൊക്കെ കൂടെ എങ്ങനെ നമ്മൾ തന്നെ അടുപ്പത്ത് നിന്നാല് ഒരു ഡിഷ് മൂന്ന് പണി നമ്മൾ ചെയ്യൂലേ?
ഞാൻ തേങ്ങ പൊളിക്കാൻ അതെ, സമയം ശരിക്കും എത്ര?
മൂന്ന് അടുപ്പുണ്ടായാൽ മതി, മൂന്നോടത്ത് വെച്ച് നമ്മൾ പണിയെടുക്കും. ആ ഒരു ഒറ്റ സ്പോട്ടിൽ.
അതൊക്കെ എടുക്കും.
ഇവിടെ തല്ലിറക്കുന്നുണ്ട്.
അതൊക്കെ എടുക്കും, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇതാകെ അരമണിക്കൂറെങ്ങാനും ഉള്ളൂ. അതിന്റെ ഇടയിൽ അതിനിടയിൽ ദോശ ചുടണം.
ഞാൻ ഉണ്ടാക്കി കാണിച്ചു ആയിക്കോട്ടെ, ഞാൻ ഉണ്ടാക്കി കാണിച്ചു.
കറി ഉണ്ടാക്കണം.
ആയിക്കോട്ടെ.
ബീഫ് ഫ്രൈ ഫ്രൈ ചെയ്യണം.
ആയിക്കോട്ടെ.
പക്കോട ഉണ്ടാക്കണം, ഇല്ലേ?
പോയി ഇവിടുന്ന്.
ആ, അപ്പോ ഏതായാലും അങ്ങനെയൊക്കെ കേട്ടാ.
ഞാൻ പോയി ഇവിടുന്ന്, നേരം വെക്കണ്ട്.
ബാക്കി വിശേഷങ്ങളായിട്ട് ഇപ്പൊ വരട്ടാ.
എന്റെ മോനൂനെന്നാ എല്ലാവരും ഒന്ന് അഭിനന്ദിക്കിട്ടാ. എന്റെ പൊതുപരീക്ഷയിലൊക്കെ സെക്കൻഡ് എല്ലാവരും ഒന്ന് എന്റെ മോനുനെ
ഒരു ആയി കൊടുക്കല്ലേ? വളരെ സന്തോഷമുണ്ട്.
കുട്ടിനെ ദാറുലുദീനിൽ കിട്ടാനൊക്കെ പ്രാർത്ഥിക്കണം നിങ്ങള്.
അതെ, ഇനി അടുത്ത ക്ലാസ്സിൽ ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട് പോകുമ്പോഴാണ് അതിന്റെ ഒരു മുന്നോടിയാണ് ഈ സെക്കൻഡ്, അല്ലെ? ഇനിയുള്ളതാണ് ഫസ്റ്റ്. സെക്കൻഡ് നമുക്ക് വലിയ വിജയം തന്നെയാണ്.
സെക്കൻഡും ഫസ്റ്റിലൊന്നും ഒരു കാര്യമില്ല.
അൽഹംദുലില്ലാ. ഒരു കാര്യമില്ല, അതിലൊന്നും ഒരു കാര്യമില്ല.
ഞാൻ ഓലോട് എല്ലാവരും പറഞ്ഞിട്ടാണ്, സെക്കൻഡിലും ഇതിലൊന്നും ഒരു കാര്യമില്ല, അതിലൊന്നും ഒരു വിഷയമില്ല.
അതെ.
അപ്പൊ ഓനിങ്ങനെ ഫസ്റ്റ് കാണുന്ന ഒരു മദർസ് ഗ്രൂപ്പ് ഇങ്ങനെ ഫസ്റ്റ് ഉള്ള പോലത്തെ ഇങ്ങനെ ഇടുമ്പോ അത് ഓനക്ക് ഫസ്റ്റ് ഞാൻ പറഞ്ഞ ടെൻഷൻ അടിക്കരുത്, സെക്കൻഡ് കിട്ടിയില്ലേ, സെക്കൻഡ് കിട്ടിക്കണില്ലേ, അതാണ് അൽഹംദുലില്ലാ.
അതന്നെ വലിയ കിട്ടലാണ്.
എന്റെ സന്തോഷം.
അതും കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ നമ്മ സെക്കൻഡും കിട്ടിയില്ലെങ്കിൽ എന്താ അവസ്ഥ നിങ്ങൾ എന്ത്? അപ്പൊ അതെ, അൽഹംദുലില്ലാ.
അതും അൽഹംദുലില്ലാ.
നമ്മൾ ചെറുതായാലും വലുതായാലും ഒക്കെ അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹു തരുന്നതാണ്, എല്ലാം നമ്മള് ഓക്കെ. അപ്പോ ഇനി
ഞാൻ കടി ഉണ്ടാക്കാൻ പോകും.
കടി ഉണ്ടാക്കാൻ പോവാണ്, ദോശയാണ് കടി ഉണ്ടാക്കാൻ പോണേ. പിന്നെ ഇതല്ലേ, അതല്ല ഞാൻ കടയിൽ പോയി വരും വേണം.
ബസ്സൊക്കെ വാങ്ങാണ്ട്.
ബസ്സൊക്കെ വാങ്ങിക്കണേ, ബസ്സൊക്കെ വാങ്ങിക്കൊടുന്നേ.
ഇനി എന്താ വാങ്ങാനുള്ളത്?
ഈ വെള്ളം കലക്കാൻ നാരങ്ങ, ചെറുനാരങ്ങ എന്തെങ്കിലും വെള്ളം കലക്കാൻ വാങ്ങണം.
ഞാൻ പോയി.
പിന്നെ എന്തെങ്കിലും ഒരു ലേശം പക്കോട അവിടുന്ന് വാങ്ങാം. 50 രൂപക്ക് 250 ഗ്രാം കിട്ടാൻ നമുക്ക് ഇഷ്ടം പോലെ അൽഹംദുലില്ലാ.
നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല, ഉണ്ടായാല് നല്ലതാണ്. അപ്പൊ നോക്കട്ടെ ഇൻഷാല്ല. അപ്പൊ കടയിൽ പോയി കഴിഞ്ഞാൽ അന്ന് തേങ്ങ പൊളിച്ചു തരട്ടാ. തേങ്ങ ഞാൻ പൊളിച്ചു, തേങ്ങ അവിടെ ഉണ്ടാ ആദ്യം? അത് ഇവിടെ ഉണ്ടാ അറിയില്ല, കാരണം നമ്മള് തേങ്ങ ഒന്നും ഇല്ലാത്ത.
തേങ്ങ
ആ ഓ ഉണ്ടല്ലോ ഇപ്പൊ.
തെങ്ങും ഉണ്ട് ഇടാനിട്ടോ ഒരു കൊല.
വാ, ഒരു കൊല, ഒരു തെങ്ങുണ്ട്, ആ ഒരു തെങ്ങും ഒരു കളഞ്ഞിങ്ങനെ അവ ഇടക്കിടക്ക് ഓരോന്ന് ഇങ്ങനെ ബാർപ്പിന്റെ മേലെ കയറി ഇങ്ങനെ ചാടിക്കും.
ഒരു കൊല വലിഞ്ഞിക്കണ്. ഇളഞ്ഞിടും അതിന്റെ അടിയിൽ കൂടി.
ഇളഞ്ഞിടും, അതിന്റെ ഇടയിൽ ഇളഞ്ഞിടും. അങ്ങനെ അൽഹംദുലില്ലാ. നമ്മളെ മുമ്പ് പറഞ്ഞ ഒരു
സൂപ്പർ മാർക്കറ്റിൽ പോയി തേങ്ങ വാങ്ങും. ഒരു തേങ്ങ 35 അങ്ങനെ വാങ്ങിക്കൊണ്ടുവരും.
35 റുപ്യ കൊടുക്കണം. കുഴപ്പമില്ല, എല്ലാം കൂടെ അൽഹംദുലില്ലാ. നമ്മളെ മുമ്പ് പറഞ്ഞ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞ ആ ഒരു വിഷയം ഒഴിച്ചാൽ എല്ലാം അൽഹംദുലില്ലാ ഹൈറാണ്. പിന്നെ എല്ലാവർക്കും ഓരോരോ ബുദ്ധിമുട്ട്, എല്ലാ സുഖം കൂടി നമുക്ക് പടച്ചോൻ തരൂല.
എല്ലാ സുഖം കൂടി ആർക്കും തരൂല.
തരൂല.
എന്തെങ്കിലും ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും, സാരമില്ല.
ഒക്കെ ഇൻഷാ അല്ലാ എല്ലാം ശരിയാവട്ടെ.
I am happy.
എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കണം.
ആദ്യമായിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക.
ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ ഒന്ന് ഷെയറും ചെയ്യാം. ആ മാളോ, അപ്പൊ തേങ്ങ വിളിക്കണം നിർബന്ധ. കട അടക്കുമെന്നാ അതിന് മുമ്പില്ലേ? ആ ദോശയിലിടാ ഏതായാലും തേങ്ങ വേണമല്ലോ. അപ്പൊ ഞാൻ തേങ്ങ വിളിച്ചു കൊടുക്കട്ടെ. ഞാൻ അധികം നേരം ഇല്ലട്ടാ, അധികേ ഞാൻ അധികം സമയം ഇല്ല അറിയാം.
നോമ്പ് തുറക്കാൻ നേരത്തെ തേങ്ങ പൊളിച്ചാലേ. അപ്പൊ പിന്നെ തേങ്ങ പൊളിച്ചാനൊക്കെ എളുപ്പമുണ്ട് അല്ലേ? ഇത് ചെറിയൊരു കുഴപ്പമുണ്ട് ഈ തേങ്ങ പൊളിക്കില്ല. എന്താ വെച്ചാലേ ചെറിയൊരു ബെൽഡിങ് വേണം ഇനി.
കൊറേ നന്നാക്കാൻ നന്നാക്കാൻ തുടങ്ങിയിട്ട്.
അപ്പൊ തേങ്ങ പൊളിച്ചിക്കണേ. തേങ്ങ റെഡി കേട്ടാ. അപ്പൊ ഞാൻ കടയിൽ പോയിട്ട് വരാം. അപ്പൊ ഞങ്ങളിതാ നോമ്പ് തുറക്കാൻ പോണേ. മുന്നേ നോമ്പ് തുറന്നാ?
ആ.
ഇന്ന് എത്ര? ഇന്ന് കുളിച്ചിട്ടില്ലല്ലോ. എന്താ മേത്ത് ഇത്ര ചളി? നല്ല ചളിന്റെ മുഖത്തൊക്കെ.
കുളിച്ച് രസം കളിച്ചിട്ടുണ്ടാവും.
മോനെ പറഞ്ഞില്ലേ, മാള് മുണ്ടാൻ പോയതാണ്, കാണാനില്ല.
ഞാൻ നേരത്തെ മുണ്ട് എവിടെ അയച്ചിട്ട്.
ഏ?
മുണ്ടേ ചൂടായതുകൊണ്ട് മുണ്ട് വല്ലാതെ തലയിലുണ്ടാവൂല.
ആ. ആ.
അപ്പൊ നേരത്തെ ഞാൻ പോയപ്പോഴേ മുണ്ടോടെ അയച്ചാണ് പോയതെന്നറിയാം.
അപ്പൊ തൽക്കാലം ഇവിടെ ഇങ്ങനെ ബത്തക്ക, അതുപോലെ മുന്തിരി, പക്കോട, നാരങ്ങ വെള്ളം, ഇത്രയും ഐറ്റം കൊടുന്ന് വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ. നോമ്പ് പറഞ്ഞില്ലേ? ഓക്കെ. അപ്പോൾ എന്നും പറയുമ്പോൾ തന്നെ ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ദോശ, അതുപോലെ തന്നെ ബീഫ്, ഇത് കഴിച്ചിട്ട് കൊണ്ടുവരാ, നിസ്കരിച്ചിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് കഴിക്കാം. പിന്നെന്താ?
അന്നത്തെ ഞങ്ങളെ ഫുഡ് ഇതാണ്.
അതെ. അപ്പോൾ ബീഫ് ഫ്രൈ നിങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദോശയും.
ഞങ്ങൾ നിസ്കരിച്ചാൻ പോയ നേരം കൊണ്ട് മോനുവിന്റെ നിസ്കാരം കഴിഞ്ഞ് ഓനക്ക് ധൃതിയായിട്ട് ഓൻ തിന്ന് പോയി.
ഓ തിന്നാണ് പോയി, അതാ കാലിയാക്കി പോയി ആള്.
അതാ.
പിന്നെ കട്ടൻ ചായ കേട്ടാ. കട്ടൻ ചായ നല്ല സ്ട്രോങ് ഉണ്ടല്ലേ? കണ്ടിട്ടല്ല സ്ട്രോങ് ഉണ്ട്. പാലില്ലല്ലോ.
ഈ ദിവസം പാൽച്ചായ വേണ്ട.
അപ്പോ ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ഞങ്ങളെ നോമ്പുതുറയിൽ എണ്ണം കുറവുണ്ട് ആൾക്കാര്.
എന്താ കുട്ടിമോൻ അവന്റെ ഫ്രണ്ടിന്റെ അടുത്ത് കൊടുക്കാൻ പോയി.
കുട്ടിമോൻ അവന്റെ ഫ്രണ്ടിന്റെ അടുത്ത് പോയി നോമ്പറന്ന് കണ്ട്.
അതെ.
ഞാൻ രണ്ടും കേറ്റി.
ഇത് ഇവിടെ ഉണ്ടല്ലോ.
മോനില്ല.
ഞാൻ രണ്ടും കേറ്റി.
അതെ. അപ്പൊ ഏതായാലും എങ്ങനെയുണ്ട് നോക്കട്ടാ.
സിൻഡാസ്.
മോനോട് ചോദിക്കണേ ബീഫ് ഫ്രൈ എങ്ങനെ ഉണ്ടായിരുന്നത്?
എങ്ങനെയുണ്ട് ബീഫ് ഫ്രൈ?
അടിപൊളി.
എന്നാ അടിപൊളിയാ.
സത്യം പറഞ്ഞാലോ അടിപൊളി.
അല്ല, എത്ര ദോശ എന്ന് പറഞ്ഞാ കേക്കട്ടെ.
8.
8 ദോശ.
അടുത്ത തമ്പുരാനെ.
8 ദോശ തിന്നങ്ങനെ ഇട്ടാ 8 ദോശ. അതും ഇന്റെ ദോശ ചട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വലിയ ദോശ ചട്ടിയാണ്.
കേട്ടില്ലേ നിങ്ങള്?
8 ദോശ എനിക്കധികം വേണ്ട. എന്ന് വെച്ചാൽ ഈ ഫ്രൂട്ട് നമ്മൾ ഓവർ തിന്നണോണ്ട് വല്ലാതെ വിശപ്പില്ല, വയറ് ഫുള്ള്.
അതെ. പക്ഷെ
പിന്നെ ഇവര്
ഞാൻ എങ്ങനെയുണ്ട് നോക്കട്ടെ ബീഫ്.
മോന് ക്യാമറ പിടിച്ചടാ, മോന് ക്യാമറ പിടിച്ച.
ഇതാ എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഇത് ശരിക്കും മോനുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ, ഒന്നും പറയില്ല.
വെറുതെ പറയും.
സൂപ്പറാണ്.
മോന് എന്താണ് നോമ്പെന്താണ് നിസ്കരിക്കാൻ പോണീന് മുന്നേ തന്നെ നറുക്കളി ഉണ്ടാക്കി ഒന്ന് ടേസ്റ്റ് ഉമ്മാ പൊളിന്നറിയും അയാണെങ്കിൽ.
അടിപൊളിയാണ്, ഒന്നും പറയില്ല ട്ടാ.
അപ്പൊ തുടങ്ങിയില്ല. അപ്പൊ നിസ്കരിച്ച് നേരെ വന്നിട്ട് ഉമ്മ ഞാൻ തിന്ന, ഞാൻ നിസ്കരിച്ചോടത്ത് വന്നിട്ട് ഉമ്മ ഞാൻ തിന്നട്ടെ എന്ന് ചോദിച്ചു. ഞാൻ എന്നാ തിന്നോന്ന്. എന്നിട്ട് വന്നിരുന്ന ആള് എത്ര ദോശ തിന്നിങ്ങനെ അറിയാം, അമ്മാ സൂപ്പർ ആയിട്ടാ.
ഞെട്ടരുത് എട്ടെണ്ണം. അപ്പൊ നമ്മളെന്നും വിചാരിക്കും ബീഫ് ഫ്രൈ ഉണ്ടാക്കണം ഉണ്ടാക്കണം. ഒരു പ്രാവശ്യം ബീഫ് കൊടുത്തിട്ട് ഇതേപോലെ അത് കറിയാക്കിയിട്ട് അങ്ങനെ പോയി. ഇപ്പൊ നോമ്പ് അന്നേരം ആദ്യമായിട്ടാണ് ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ദോശ
ഈ ദോശ പറഞ്ഞാ വലിയ ദോശയാണ്.
ബിരിയാണി ഉണ്ടാക്കിയത്.
അതെ.
ആ, ഒരു ദിവസം ബീഫ് ബിരിയാണി.
അത് ബിരിയാണി ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോയി. അപ്പൊ ദോശയും ഇതുപോലെ ബീഫ് ഫ്രൈയും കൂടി നല്ല ടേസ്റ്റ്. നമ്മൾ പൊറോട്ടനെ പോലെ തന്നെ പറഞ്ഞ മാതിരി നല്ല ടേസ്റ്റാണ്. അപ്പൊ അതാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ട്ടാ.
മാച്ച് ഉണ്ട്.
പിന്നെന്താ?
ഞാൻ നോക്കട്ടെ. കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്ന് പറയരുത്.
അപ്പൊ
നല്ല എരുണ്ട് അല്ലേ പൊന്നു?
അത് തിന്നിട്ടാണ്.
ഇവൻ പിന്നെ ചിക്കന്റെ ആളാട്ടോ പൊന്നു.
അതെ.
പൊന്നു ചിക്കന്റെ ആളാണ്. അത് പോയി തിന്നണില്ല. ഇവിടെ പറ്റാത്തല്ലേ അപ്പൊ പറയും ഉമ്മ എനിക്ക് വേണം, ഞാൻ കുഞ്ഞമ്മാനെടുത്ത് പോയി തിന്നാണ്.
അവിടെ പോയി കഴിക്കുവാളെ. ഇജ്ജ് ഇന്നിപ്പോ എന്താ തിന്നേ?
ഒരു ഉറുപ്പയും കൂടി കിട്ടി.
ഞാൻ എന്നോട് പറഞ്ഞിങ്ങനെ ഈ ലേസും ലേസും ഭക്ഷണം കഴിക്കാതെ തിന്നാൻ പാടില്ല. അപ്പൊ ഒന്നും ഭക്ഷണം വേണ്ടതായില്ല.
അതല്ല.
ഏ?
ഞാൻ മറ്റേ ഇത് ഫസ്റ്റ് തിന്നില്ലേ?
ആ.
അത് കഴിഞ്ഞിട്ടാണ്.
അന്ന് രണ്ട് ദോശ തിന്നാണ് ട്ടാ. അപ്പൊ ഗയ്സ്, ഞങ്ങളിതാ കഴിച്ച് കഴിഞ്ഞു തുടങ്ങിക്കണേ. പിന്നെ ഇനി അത് മാത്രം സ്വസ്ഥമായി കഴിക്കണമെങ്കിൽ ഇപ്പൊ ഫോണെന്തോ ക്യാമറ ഒക്കെ അവിടെ വെക്കണം.
കഴിഞ്ഞ തുടങ്ങി.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ, അല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക.
വൈകി കഴിച്ചാല്
അപ്പോൾ ലൈക്ക്.
വൈകി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണമൊക്കെ കിടക്കാൻ നേരത്തെ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ വേണ്ട കഴിച്ചുകൊണ്ട്
അപ്പൊ പിന്നെ ഫുള്ളാണ്, എന്നാലും പിന്നെ അത് തിന്ന് വിടുകയാണ്.
കേട്ടോ. അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യം ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ബൈ ബൈ. അടുത്ത വീഡിയോ.